നമസ്കാരം. நான் ஒரு ஃபிலிம் பார்த்துட்டு தான் இப்போ வந்துட்டே இருக்கேன். அந்த ஃபிலிம் பேரு தான் டியூட். இதில் നായകനായി എത്തിയിരിക്കുന്നത് pradeep ranganthan, Sarathkumar, mamitha baiju, ഹൃദു, രോഹിണി. വലിയ ആർട്ടിസ്റ്റൊന്നുമില്ല സിനിമയ്ക്കകത്ത്. ഒരു കോമഡി ആക്ഷൻ റൊമാൻറ്റിക് സിനിമയായിട്ടാണിത് തിയേറ്ററിലെത്തിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രദീപിൻ്റെ സിനിമ കാണുന്നത്. ഡയറക്ടറിൻ്റെ പേര് നമ്മൾ എടുത്തു പറയണം കേട്ടോ. നല്ല പണിയിருக்கு, നല്ല കട്ട അപരാധം പണി വെച്ചിരിക്കുന്ന ഡയറക്ടർ കീർത്തീശ്വരൻ, ഇവൻ താൻ ഡയറക്ടർ. പ്രൊഡ്യൂസർ നവീൻ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് സായി. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലവ് സ്റ്റോറി കോമഡി ആക്ഷനാണ്. ഈ പ്രദീപ് എന്ന് പറയുന്ന നമ്മുടെ കഥാനായകൻ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പണിയിருக்கு, അവൻ നല്ല എഫേർട്ട് എടുത്ത് പണി വെച്ചിരിക്കും. എനിക്ക് ഇതിലെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ഷൻ താ. இந்த மாதிரி ഒരു കട്ട അവരാத സ്ക്രിപ്റ്റ് ഞാൻ എൻ ലൈഫിലെ പാക്കല. തമിഴ് സിനിമ ആയതുകൊണ്ട് ഞാൻ തമിഴും മലയാളത്തിലും കൂടെ ആയിരിക്കും இந்த റിവ്യൂ ഉங்கிட்ட പ്രസന്റ് പண்றது. അപ്പോൾ നമ്മ ശരത്കുമാർ വന്ന് ഒരു മിനിസ്റ്ററാണ്. മിനിസ്റ്ററിൻ്റെ സഹോദരിയാണ് നമ്മുടെ രോഹിണി. രോഹിണിയുടെ മകനാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള പ്രദീപ്. ഈ ശരത് കുമാറിന്റെ മകളാണ് mamitha baiju. ഇവർ തമ്മിൽ മാമനും പൊണ്ണുമാണ്, മുറപ്പെണ്ണും മുറച്ചിറക്കനുമാണ്. അപ്പൊ ഇവർ തമ്മിലിടയിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ലവ് അങ്ങനൊന്നും വർക്കൗട്ട് ആകുന്നില്ല. അപ്പോൾ മമിത ബൈജുവിന് നമ്മുടെ നായകനോട് ഭയങ്കര പ്രണയമാണ്. കാരണം കുഞ്ഞുനാൾ മുതലേ വന്നതുകൊണ്ട് ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ നമ്മുടെ നായകനെ വേറൊരുത്തി തേച്ചിട്ട് പോകുമ്പോഴത്തേക്ക് ആ വീട്ടിൽ വന്ന് അന്നത്തെ കല്യാണം കുളവാക്കി അടിച്ച് തൂഫാനാക്കുന്ന ആ ഒരു ഇതിലൂടെയാണ് നമ്മുടെ കഥാനായകന്റെ ഒരു എൻട്രി. ഞാനിത് പറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ mamitha baiju ഒരു പ്രപ്പോസൽ നമ്മുടെ നായകന് മുമ്പിലോട്ട് അങ്ങ് വെക്കും. വെച്ച് കഴിയുമ്പം ഇത് ഇവന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവന് ഇവളോട് ലവ് ഇല്ലേ, ലവ് പണ്ണലേ. അപ്പം ആ ലവ് പണ്ണല് നിരസിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കഥാനായിക നേരെ അങ്ങ് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. പക്ഷെ നമ്മുടെ അച്ഛൻ ബൈ നമ്മുടെ ശരത് കുമാറിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. പുള്ളിയുടെ വേറൊരു സഹോദരിയൊക്കെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഭയങ്കര പാസമൊക്കെയാണ് പുള്ളിയുടെ. എല്ലാ ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാ മിനിസ്റ്റർമാരുമായിട്ടൊക്കെ ഭയങ്കര ഹോൾഡുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഒന്നും ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഈ ഹൃദു എന്ന് പറയുന്ന മറ്റൊരു ക്യാരക്ടർ, മറ്റൊരു അവതാരം ഈ ബാംഗ്ലൂരിൽ വെച്ചിട്ട് മമിത ബൈജുവായിട്ട് ലവ് ആവും. അങ്ങനെ തിരിച്ചു വരുന്നു. ഒരു ആക്സിഡന്റ് പറ്റുമ്പോഴത്തേക്കാണ് നമ്മുടെ കഥാനായകൻ വെളിവ് വീഴുന്നത്, മമിതാനെ ലവ് പണ്ണിയാൽ എങ്ങനുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നേരെ വന്നിട്ട് ശരത് കുമാറിനോട് പറയുന്നു, മാമൻ്റെ മകളെ എനിക്കിഷ്ടമാണെന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് കല്യാണം, അതായത് എല്ലാ സംസ്ഥാനത്തെയും അവരെ മന്ത്രിമാരെയൊക്കെ വിളിച്ച് മകളെയും വിളിച്ചിട്ട് കല്യാണം നടക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഈ mamitha baiju നമ്മുടെ നായകനോട് പറയും, എനിക്ക് നിന്നെയല്ല ഇഷ്ടം, എനിക്ക് ഇന്ന ആളാണ് ഇഷ്ടമെന്ന്. അപ്പൊ പിന്നെ അവൻ്റെ ത്യാഗമാണ്. പിന്നെ പിന്നെ ത്യാഗത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഒരു കൊടുമുടി തന്നെ അവനങ്ങോട്ട് അഴിച്ചു വിടുക. ഭയങ്കര ഒന്നും പറയാനില്ല കേട്ടോ, ഭയങ്കര അന്യായ മേക്കിങ്, പക്ക കളർഫുള്ളാണ്, പാട്ടുണ്ട്, ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. പക്ഷെ ഇതുപോലൊരു കാട്ടപരാധ സ്ക്രിപ്റ്റ്, ഇതുപോലത്തെ ഒരു കാട്ടപരാധ സിനിമയും ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. എന്താണ് ഇവൻ കാണിച്ചു വെച്ചത്? അവസാനം മമിത ബൈജുവിനെ ഇവൻ കല്യാണം കഴിക്കുന്നു. അച്ഛൻ പവർഫുൾ ആണല്ലോ, പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നായിക്ക് വേണ്ടിയുള്ള ത്യാഗമാണ് ഇവൻ്റെ. കല്യാണം കഴിക്കുന്നു, പിന്നെ ഇവള് ഗർഭിണിയാവുന്നു, അത് കഴിഞ്ഞ് പ്രസവിക്കുന്നു. അങ്ങനെ ഇവരെ കാനഡയിലേക്ക് വിടാൻ വേണ്ടിയുള്ള ഒരു എന്താ ഒരു ഒരു തന്ത്രപ്പാടിൽ ഇവൻ പല സംഭവങ്ങളും കാട്ടിക്കൂട്ടുന്നു. അവസാനം മമിത ബൈജുവിൻ്റെ അടുത്ത് കൂട്ടുകാരൻ പറയുന്നു, നിന്നെ അവൻ പ്രണയിച്ചിരുന്നു, ദേ തീർന്നു. അവിടെയാണ് ട്വിസ്റ്റ്. പിന്നെ ഇവനെ കല്യാണം കഴിപ്പിക്കാതെ നമ്മുടെ നായിക പോകത്തില്ല. സത്യത്തിൽ ഇതുപോലത്തെ ഒരു സ്ക്രിപ്റ്റും ഇങ്ങനത്തെ ഒരു മൂഞ്ചിയ പടവും ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും അവസാനം ശരത് കുമാറിന് ഇതെല്ലാം മനസ്സിലാവും. അവിടെയും ത്യാഗം ചെയ്തത് നായകൻ തന്നെ കേട്ടോ. അവിടെ ഒരു കുട്ടിയാണ് പിന്നെ കഥാപാത്രമായിട്ട് വരുന്നത്. കാരണം ഇവർ വലിയ സീരിയസ് ആയിട്ടൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ഫ്രാങ്ക് ആക്കി കളയും. പക്ഷെ നമ്മളെ തിയേറ്ററിൽ ഇരുത്തി ഫ്രാങ്ക് ആക്കിയ ഒരു പരിപാടിയാണ് ഈ എന്താണ് ഈ കീർത്തീശ്വരൻ എന്ന് പറയുന്ന ഡയറക്ടർ പണി വെച്ചിരിക്കുന്നത്. എടാ, ഇന്ത മാതിരി കൊലച്ചതി മലയാളികൾക്ക് നീ ഇനി മേലാ പണ്ണക്കൂടാത്, പറഞ്ഞ മനസ്സിലായ? അതുകൊണ്ട് ഈ സിനിമ കാണണമെന്നവർക്ക് കാണാം, കാണണ്ടാത്തവർക്ക് കാണാതിരിക്കാം. അപ്പം കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മ കമന്റ് ബോക്സിൽ കൊഞ്ചം പണ്ണുങ്ക. Okay, bye.